ഏതൊരു കലാകാരനും കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ് എന്താണെന്നറിയോ? ഏറ്റവും നല്ലൊരു അവാർഡ്, ഏതൊരു കലാകാരനും കിട്ടുന്ന ഏറ്റവും വലിയ അട- അവാർഡുകളിൽ ഒന്നാണ് ശരിക്കും പറഞ്ഞാൽ നല്ലവരിൽ നല്ലവരായിട്ടുള്ള ഈ സ്നേഹനിധികൾ നൽകുന്ന നല്ല കയ്യടികൾ എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. പിന്നെ പാട്ടുകാർക്ക് നമ്മൾ കയ്യടി കൊടുക്കും. ശരിക്കും നമ്മൾ കയ്യടി കൊടുക്കേണ്ട ആളുകളാരാന്നറിയോ? നമ്മുടെ ജീവിതത്തിലെ എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നൊരു രണ്ടര മൂന്ന് മണിക്കൂർ വേദിയാണ് ഈ ഒരു ഉത്സവാഘോഷം അല്ലേ? നമുക്ക് ഇപ്പൊ കിട്ടുന്ന ഒരു സംഗീത വേദി. ശരിക്കും കയ്യടി കൊടുക്കേണ്ട ആളുകളെന്ന് പറയുന്നത് സംഘാടക ഭാരവാഹികൾ. നമുക്കിത് രണ്ടര മണിക്കൂർ ഷോ, മാസങ്ങൾ നീണ്ട കഷ്ടപ്പാടിനൊടുവിലാണ് ഇന്ന് ഈ കാണുന്ന പ്രൗഢഗംഭീര വേദി നമ്മുടെ സംഘാടകർ നമുക്ക് ഒരുക്കുന്നത്. അപ്പൊ നല്ലൊരു കയ്യടി നമ്മുടെ സംഘാടകർക്കും കൊടുക്കാം കേട്ടോ. ഈ ഒരു കയ്യടിയാണ് കേട്ടോ അവർക്ക് അടുത്ത വർഷം ഇതിലും വലിയൊരു ഷോ നടത്താനുള്ള ഏറ്റവും വലിയൊരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പൊ വീണ്ടും ഇതാ അതിമനോഹരമായിട്ടുള്ളൊരു നാടൻ പാട്ടിലേക്ക് തന്നെയാണ് ഈ ഒരു കാലഘട്ടം അത്രത്തോളം പിടിച്ചു വെച്ചിട്ടുള്ളൊരു അടിപൊളി നാടൻ പാട്ട് തന്നെയാണ് നമ്മുടെ കേൾക്കണോ പ്രിയ കൂട്ടരെ തുടങ്ങുന്ന ഗാനത്തിലേക്ക് പ്രിയ കലാകാരി നിമിഷ ഗിരീഷ്, അതുപോലെ തന്നെയാണ് അനഘ വർഷ, മൂന്ന് പേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമസ്കാരമില്ലേ? നമസ്കാരം. ഓക്കെ, അപ്പോൾ ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ട് പരിചയമുള്ള ഒരു അടിപൊളി നാടൻ പാട്ടാണ് പാടുന്നത്. അപ്പൊ എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ കൂടെ പാടുവോ? പാടില്ലേ? എവിടെ എനർജി കാണാനില്ലല്ലോ. നല്ലൊരു കൈയടി തന്നെ നോക്കട്ടെ. Thank you. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ഏ, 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 കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അങ്ങനെ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
എന്താണ് നിങ്ങളുടെ കയ്യടി ഒന്നും കാണാനില്ലല്ലോ. ഡാൻസ് ചെയ്യാൻ വരുമോ? വരുന്നോ? കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, പാടുവോ? കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അങ്ങനെ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. എന്താ നിങ്ങളുടെ എനർജി ഒന്ന് കാണാനല്ലോ, ഒന്ന് കൈയടിച്ചേ. ഇവിടെ ആരാ പാടുന്നേ? പാടുവോ? നമ്മുടെ ചേച്ചി ഇങ്ങോട്ട് പോരുന്നോ? മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്ത് വിക്കണ പെണ്ണിനെ കണ്ടേ. മുത്തു കണ്ട് ചിപ്പി കണ്ട് മുത്തോല കുടയും കണ്ടേ, ഒരു മുത്ത് വിക്കണ പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആരോമൽ ചേകവരുടെ പെങ്ങളാണ് ഉണ്ണിയാർച്ച, അവളങ്കം വെട്ടണ വേലയും കണ്ടേ. ആരോമൽ ചേകവരുടെ പെങ്ങളാണ് ഉണ്ണിയാർച്ച, അവളങ്കം വെട്ടണ വേലയും കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അങ്ങനെ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു വഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു വഞ്ചവർണ്ണ കിളി പറന്നേ. ഏ, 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 കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി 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 കൊഞ്ചി പറഞ്ഞ കഥ. Thank you.